ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
കോട്ടിലത്തറ ഏഴൂർ പാലം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. പനമ്പാലം പാലം, മീൻപടി കോട്ടിലത്തറ റോഡ്, പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ച് എന്നിവയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, കോട്ടിലത്തറ മീൻപടി റോഡ്, തിരൂർ പൊന്മുണ്ടം ബൈപ്പാസ് റോഡ് reach 4.
പാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ആഘോഷമാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ ഒരു പ്രത്യേക സംവിധാനമൊരുക്കി. ഭരണാനുമതി കിട്ടിയ പ്രവൃത്തികൾ പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാനും, സാങ്കേതിക അനുമതി കിട്ടിയത് അനന്തമായി ടെൻഡർ സ്റ്റേജിലേക്ക് പോകാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാനും, ടെൻഡർ സ്റ്റേജ് കഴിഞ്ഞ് പ്രവൃത്തി ആരംഭിച്ച പാലങ്ങളുടെ ചില പ്രവൃത്തി മെല്ലെപ്പോക്കിനെ ഇല്ലാതാക്കാനും എല്ലാ മാസവും പാലങ്ങൾ മാത്രം അജണ്ട വെച്ചുള്ള പരിശോധന സർക്കാർ നടത്തി. 5 വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് നിശ്ചയിച്ചത്. ആ ലക്ഷ്യം 3.25 വർഷം കൊണ്ട് തന്നെ 100 പാലം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ഇതിലെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് 150-ലധികം പാലം 2021-26 കാലയളവിൽ നാടിന് സമർപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
13.5 കോടി രൂപ ചെലവിൽ പാലവും അപ്രോച്ച് റോഡുമാണ് നിർമ്മിക്കുക. ഈ റോഡ് പൂർത്തിയായാൽ ഗതാഗത കുരുക്കില്ലാത്ത പുത്തനത്താണി തിരൂർ പാത യാഥാർത്ഥ്യമാകും. ഈ സർക്കാർ വന്നതിന് ശേഷം 278 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് താനൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഭൂരഹിത ഭവനരഹിതർക്ക് 40 കോടിയുടെ ഭവന പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.